ഭൂതങ്ങൾ കെട്ടിയുണ്ടാക്കിയ ഒരണക്കെട്ട്, യക്ഷിപ്പാലകളും കുറിഞ്ഞിയിലകളും നിറഞ്ഞ വനം. എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിലെ ഒരു ഗ്രാമത്തിലാണ് പെരിയാറിന് കുറുകെയുള്ള ഈ അണക്കെട്ട്. കൈവഴികൾ ചേർത്ത് ഒഴുകി വരുന്ന പുഴ. ഐതിഹ്യകഥകൾ പലതും. അതിൽ ശ്രദ്ധേയമായ ഒരു കഥ. ശിവപാർവതിമാർക്കിടയിൽ സൗന്ദര്യപ്പിണക്കം ഒരു പതിവായിരുന്നു. ഒന്ന് രണ്ട് ദിവസങ്ങളല്ലാതെ അതിൽ കൂടുതൽ പാർവതീദേവിയെ വിട്ട് പിരിഞ്ഞിരിക്കാൻ ശിവനാവില്ല എന്നതും ക്ഷിപ്രകോപിയായ ശിവൻ പെട്ടെന്ന് തന്നെ തന്നെ ഭസ്മമാക്കുമെന്ന ഭയത്താലും തടയാറില്ല. ദിവസങ്ങൾ എത്ര കഴിഞ്ഞിട്ടും മടങ്ങി വരാത്ത ദേവനില്ലാത്ത കൈലാസം ദേവിക്ക് ശൂന്യമായി തോന്നി. ദേവനെ തേടിയിറങ്ങിയ പാർവതീദേവി തന്റെ ജടകളിൽ നിന്നും ഒഴുകി വരുന്ന ഗംഗാദേവിയുമായി ലയിച്ചു നിൽക്കുന്ന ദേവനെയാണ് കണ്ടത്. ഇത് കണ്ട ദേവി കലിതുള്ളി അവിടെ നിന്ന് മടങ്ങി. പക്ഷെ ദേവനെ എത്രയും പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവരാനുള്ള വഴികൾ അവർ ചിന്തിച്ചു. പല വഴികൾ ആലോചിച്ച ദേവി ഒടുവിൽ ഭൂതഗണങ്ങളുടെ സഹായം തേടി വെള്ളത്തെ തടഞ്ഞു നിർത്തുകയും അതുവഴി ദേവനെ മടക്കിക്കൊണ്ടുവരാനുള്ള ചിന്തകൾ. രാത്രികാലങ്ങളിൽ മാത്രം ശക്തി പ്രാപിക്കുന്ന ഭൂതഗണങ്ങൾക്ക് പകൽ സമയങ്ങളിൽ ശക്തിയുണ്ടാവുന്നതല്ല. ദേവിയെ അനുസരിച്ച് ഭൂതഗണങ്ങൾ തന്റെ ജോലി തുടങ്ങി. രാത്രിയുടെ അന്ത്യയാമങ്ങളിലെത്തിയപ്പോഴേക്കും ദേവൻ തിരിച്ചെത്തി. ഭൂതഗണങ്ങൾ തങ്ങൾക്ക് കിട്ടിയ ജോലി പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ ജ്ഞാനം കൊണ്ട് തിരിച്ചറിഞ്ഞ ദേവൻ മടങ്ങിയെത്തുകയും ഒരു കോഴിയുടെ രൂപം പ്രാപിച്ച് അവിടെ ഒളിഞ്ഞിരിക്കുകയും ചെയ്തു. ദേവൻ കോഴിയെപ്പോലെ കൂവാൻ തുടങ്ങി. ഭൂതങ്ങൾ പ്രഭാതമായെന്ന് കരുതി മടങ്ങുകയും ചെയ്തു.